മുണ്ടൂർ- തൂത സംസ്ഥാന പാതാ നിർമ്മാണത്തിലെ അപാകത;അപകടങ്ങൾ തുടർക്കഥയാകുന്നു. പ്രശ്നപരിഹാരത്തിനായി ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്ന് ബി ജെ പി. നടപടി വൈകിയാൽ സമരവുമായി രംഗത്തിറങ്ങുമെന്ന് ശ്രീകൃഷ്ണപുരം മണ്ഡലം B J P general secretary N Sachidanandan പറഞ്ഞു.
മുണ്ടൂർ- തൂത സംസ്ഥാനപാതയുടെ നിർമ്മാണത്തിലെ അപാകത മൂലം കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ പത്തോളം അപകടങ്ങളാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപത്തായി സംഭവിച്ചത്. കയറ്റവും വളവും അതിനൊപ്പം ഇറക്കവും വരുന്നതാണ് ഈ ഭാഗം. അതിനാൽ തന്നെ ഇവിടെ അപകടങ്ങളും പെരുകുകയാണ്. ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപത്തായി രണ്ട് ദിവസങ്ങളിലായി രണ്ട് അപകടങ്ങൾ സംഭവിച്ചു. ഇതിനു മുന്നേയും നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം ഹൈസ്കൂളിന് സമീപം ഇറക്കമിറങ്ങുമ്പോൾ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിൽ ഇടിച്ച് അപകടമുണ്ടായി. ബുധനാഴ്ചയും രണ്ട് ലോറികൾ തമ്മിൽ ഇടിച്ച് അപകടമുണ്ടായി. റോഡിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും എന്തെങ്കിലും നടപടി കൈക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ലെന്നും ശരിയായ നിർമ്മാണം സാധ്യമാക്കി അപകടങ്ങൾ ഒഴിവാക്കണമെന്നും അല്ലാത്തപക്ഷം ബി ജെ പി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു.
നിർമ്മാണത്തിലെ അപാകത മൂലം കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം നിരവധിയായിട്ടുള്ള അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം പത്തോളം അപകടങ്ങളാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം സംഭവിച്ചിട്ടുള്ളത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ സമീപം ഒരു കയറ്റവും ഇറക്കവും തൊട്ടപ്പുറത്തൊരു വളവും കാരണം വാഹനങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കാത്ത രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് പോലും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാഹചര്യമുള്ള സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി അവിടുത്തെ അപകട മേഖല അല്ലെങ്കിൽ ആ റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടതാണ്. അത് കൈക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ആ റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനം ശരിയായ ദിശയിലേക്ക് മാറ്റി അവിടെ അപകടമുണ്ടാക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.